സി എം മടവൂർ അനല്ലാന്ന് പറഞ്ഞു എന്നാണ്.
അതെ അതെ.
ഇത് പരസ്യമായിട്ട് പ്രസംഗിക്കണം, അനല്ലാന്ന് പറഞ്ഞു, കഴിഞ്ഞു.
അപ്പൊ അള്ളാഹിനെ പോലെ തന്നെ ഇവരൊക്കെ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്.
അനല്ലാന്ന് തമാശക്ക് പോലും പറയാൻ പറ്റുമോ? അനല്ലാന്ന് ഖുർആൻ പറഞ്ഞ ആരെ പറ്റി? അള്ളാഹിനെ പറ്റി. ഇനി അത് മാത്രമല്ല, ഈ കിതാബ് ഇത് മുസ്ലിയാക്കന്മാർക്ക് നല്ല വേദന ഉണ്ടാക്കിയ കിതാബാണ്. പക്ഷെ നമുക്ക് വായിക്കല്ല നിർവാഹമില്ലല്ലോ. എന്താണ്? അബ്ദുൽ ബസീർ സഖാഫി എഴുതിയ കിതാബാണ്. സി എം മടവൂരിൻ്റെ പോരിശ പറയാൻ അൽ മൗലിദു നൂരി ലിൽ ഗൗസിൽ മദവൂരി എന്നാണ് പേര്.
പിൻവലിച്ച കിതാബ്.
ആ പിൻവലിച്ചു. എങ്ങനെ? ഈ കിതാബിന് ഓല് ബസീർ സഖാഫി പിൻവലിച്ചിട്ടില്ല. ഇപ്പോഴും ഈ സഖാഫി അംഗീകരിക്കുന്ന കിതാബാണിത്. ഇപ്പോഴിത് വാങ്ങാൻ കൂട്ടിയ കിതാബ്. ആ അത് അല്ല, അതിപ്പോൾ ഒരു ഒഴിവാക്കിയെന്നാണ് അലവി സഖാഫി പറഞ്ഞത്.
ഇപ്പോഴിപ്പോഴും അധ്യാപകനാണ് മർക്കസിൽ. ഒഴിവായി. ആ
ഇപ്പോൾ അവിടെ ഇല്ലാന്നാ, മുമ്പുണ്ടായിരുന്ന അപ്പം ഇല്ലാന്നാണ്. അതെന്തോ ആകട്ടെ. ഇതിലെന്താ ഉള്ളത്? അഹിയൈത്ത മൈത്തമ്പിൽ കറാമത്തി മുഅലിന നെർജു ഹയാത്തൽ ഖൽബി കുതുബൽ ആലമി. നിങ്ങൾ പരസ്യമായിട്ട് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയ ഒരാളെ, പാമ്പ് കടിയേറ്റിട്ട് മരിച്ചു എന്ന് വിധി എഴുതിയ ഒരാളെ നിങ്ങൾ ജീവിച്ചു ജീവിപ്പിച്ചു എന്നാണ്. ഇതിന് വിശദീകരണമുണ്ട് ഇതിൽ, ഞാൻ ആ വിശദീകരണം കൂട്ടിയാണ് വായിച്ചത്. ഇനി അത് മാത്രമല്ല, അടുത്തത് അള്ളാഹുവിൻ്റെ കുൻ എന്ന സിഫത്ത് ഇതാ, വദുത്ത സിരീഫി മല്ലൗ ഖാല ലിഷൈഇൻ കുൻ ലക്കാന. നിങ്ങൾ എന്തിനേലും നോക്കിയിട്ട് കുൻ എന്ന് പറഞ്ഞാൽ അതുണ്ടാവും. ഇതാരെ സിഫത്താ?
അള്ളാഹ്
അള്ളാഹിൻ്റെ സിഫത്ത്. ഇനി അടുത്തത് ഒരു സഖാഫി വന്നിട്ട് പിന്നെ ഈ സി എം മടവൂരിനോട് ചോദിക്കുകയാണ്, അന അഖൂലു അങ്ക, നിങ്ങളെപ്പറ്റി ഞാൻ പറയുന്നു കുത്തുബുൽ അഖ്ദാബ് വ മുദബ്ബിറുൽ ആലം ഫ അബാൻ. അത് ശരി വെച്ചു, ഞാൻ മുദബ്ബിറുൽ ആലം തന്നെയാണ്. എന്നിട്ട് പറയാണ് ഫൽ മധുഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. ഇതൊക്കെ വളരെ കുറഞ്ഞ പ്രശംസയാണ്, ഞാനൊക്കെ കൂടിയ ദർജയിലാണ്. ആ ദർജയാണ് ഇപ്പം നമ്മൾ കണ്ടത്. എന്ത്? പടച്ചോൻ, ഞങ്ങളെ പടച്ചോൻ. ആര്? സി എം മടവൂർ. ആ ഇല്ല, ഇതാ ഇനി അടുത്ത ഇത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ പേര് നിർദ്ദേശിച്ച പുസ്തകമാണ്, കഴക്കൂട്ട ശംസുദ്ദീൻ മുസ്ലിയാർ എഴുതിയ.
അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്നുള്ള അള്ളാഹു ആലം.
ഇതിലെന്താ അറിയോ? അന കുത്തുബുൽ അഖ്ദാബി ഹക്കൻ ലാ ശക്ക ഫീ എന്നാണ്. ഒരു സംശയവും വേണ്ട, ഞാൻ തന്നെ ഈ ലോകം നിയന്ത്രിക്കുന്ന ആള്. അപ്പം ഇത്ര വലിയ ഭീമമായ അപകടത്തിലേക്ക് ഇവരെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഇത് സമസ്തയുടെ സ്ഥാപക കാലഘട്ടം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ ഒരു കളി തമാശയാണ്, ഇവർക്ക് അപ്പം രക്ഷപ്പെടണം. പക്ഷെ നമ്മൾ ഇവരെ അന്ധമായി അനുകരിച്ചു പോകുന്ന പാമര ജനങ്ങളോട്, സമൂഹത്തോട് നമ്മൾ പറയുന്നു, ഈ കൂടാരത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകുന്ന അത്രയും സമയം നിങ്ങൾക്ക് ലാഭമാണ്.